ഹായ്, RAMZAN GOLD-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 4 ഗ്രാം 5 ഗ്രാമിൽ ഒതുങ്ങുന്ന ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി bracelet വന്നിട്ടുണ്ട്. ഓക്കെ, ബാ നമുക്ക് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയത് 4 ഗ്രാമും 5 ഗ്രാമിൽ ഒതുങ്ങുന്ന ബ്രേസ്ലെറ്റുകൾ. ഫസ്റ്റ് വൺ ഡബിൾ ഹാർട്ടാണ്. ഒരു ഹാർട്ട് മുന്നിൽ സ്റ്റോൺ വെച്ചിട്ടും മറ്റേ ഹാർട്ട് പ്ലെയിൻ ആയിട്ടുള്ള ആണ്. ഇത് നമുക്ക് ചെറിയ പിള്ളേരെ അളവാണ്. ഈ സെയിം തന്നെ നമുക്ക് വലിയ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ സെക്കൻഡ് വൺ ഒരു സിംഗിൾ ഹാർട്ട്, അതായത് ഒരു സൈഡിൽ പ്ലെയിനും അതുപോലെ സ്റ്റോണും വെച്ചിട്ടുണ്ട്. ഇത് 6 ഇഞ്ച് 7 ഇഞ്ചൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കും യൂസ് ചെയ്യാം. അതുപോലെ തേർഡ് വൺ ട്രയാങ്കിൾ മോഡലാണ്. ഒരു ട്രയാങ്കിൾ പ്ലെയിനും മറ്റേ ട്രയാങ്കിൾ സ്റ്റോണും വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ ഫോർത്ത് വണ്ണ് ഡബിൾ ഓവൽ ഷേപ്പുള്ള ഒരു പിങ്ക് സ്റ്റോണും അതുപോലെ പ്ലെയിനും ആയിട്ടും. ഇതും 6 ഇഞ്ച് 7 ഇഞ്ചൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ 6 ഇഞ്ചും 7 ഇഞ്ചും എന്ന് പറയുന്നത് വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് മൂവിങ്ങുള്ള ബ്രേസ്ലെറ്റാണ് ഇത്. 5 ഗ്രാമാണ്. ഇത് കണ്ട, ഇത് നടുക്കിൽ ഈ ഒരു ട്രയാങ്കിൾ രൂപത്തിലാണ് പ്ലെയിൻ ആയിട്ട്. അതുപോലെ ഈ ചെയിൻ എന്ന് പറഞ്ഞാൽ പൂക്കിലക്കണ്ണി ഗോൾഡ് ഫിംഗർ എന്ന് പറയും ഈ ചെയിന്. 5 ഗ്രാമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ലാസ്റ്റ് വണ്ണ് നമുക്ക് ഹാർട്ടിൽ തന്നെ 3 ഹാർട്ട് വെച്ചിട്ട് കുറച്ച് റോഡിയും ചെയ്തിട്ടും അതുപോലെ അതിന്റെ ചെയിനും ഈ സെയിം ചെയിൻ തന്നെ ഗോൾഡ് ഫിംഗർ എന്ന് പറയും. ഇതും വലിയ ആൾക്കാർക്കും ചെറിയ ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് വണ്ണ് ഓവൽ ഷേപ്പുള്ള നല്ല ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള ചെയിനാണ് ഈ bracelet. ഒരു ഓവൽ ഗോൾഡൻ കളറും സെക്കൻഡ് വണ്ണ് നമുക്ക് സ്റ്റോണും വെച്ചിട്ട്. അപ്പോൾ ഇതുപോലത്തെ മോഡൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ഞങ്ങളെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. Okay, bye.